ഹായ്, എല്ലാവർക്കും mallu serial review ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോണത് ശിവാനിയുടെ പ്ലാനിൻ്റെ പാർട്ട് ടു ആണ് കേട്ടോ. ഓൾറെഡി ഒരു പാർട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടെങ്കിൽ മാത്രമേ ഇത് അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മുടെ ശിവാനിയുടെ പ്ലാൻ അനുസരിച്ചിട്ട് നിധി മെഡിക്കൽ ഷോപ്പിലേക്ക് പോയിട്ടുണ്ടല്ലോ. അങ്ങനെ നിധി മെഡിക്കൽ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശിവാനിയുടെ ഡോക്ടർ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. കാറിൽ കുറച്ച് ദൂരത്തായിട്ട് ഇങ്ങനെ വാച്ച് ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ എത്തി നിധി പ്രിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പം ആ പയ്യൻ ആ പയ്യനും നമ്മുടെ ശിവാനിൻ്റെ ആൾ തന്നെയാണല്ലോ. ആൾ ഇത് മേടിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് മരുന്നെടുക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നിധിക്ക് ഫോൺ വരുന്നുണ്ട്. അപ്പം നിധി ടൈലർ ചേച്ചിയുടെ ഉണ്ട് സംസാരിക്കുന്നുണ്ട്. എത്ര ദിവസമായി ചേച്ചി തന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തരണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ വീട്ടിൽ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നിർമ്മല ഒരു ജ്യൂസും കൊണ്ടിട്ട് നമ്മുടെ ശിവാനിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ sivani എന്താ അത്, ഞാൻ ചോദിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ജ്യൂസാ മോളെ, നിധി ഉണ്ടാക്കി തരാൻ പറഞ്ഞതാന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് വേണ്ട കൊണ്ടുപോ എന്ന് പറയുന്നുണ്ട് sivani. അപ്പോൾ നിർമ്മല ആൻറ്റി അത് കൊണ്ടുപോയി. അപ്പോൾ അതിനിടയ്ക്ക് ശിവാനിയുടെ ഫോണിലേക്ക് നമ്മുടെ ഡോക്ടർ വിളിക്കുന്നുണ്ട്. ശിവാനിയുടെ ഡോക്ടർ വിളിക്കുന്നുണ്ട്. അപ്പോൾ sivani മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutam ചോദിക്കും, sivani എവിടേക്ക് പോവാ, നീ എന്താ ഒന്നും കഴിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇല്ല, എനിക്ക് ഫുള്ളായി, പിന്നെ ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി തോന്നുന്നുണ്ട്, നിങ്ങൾ കഴിക്കേ, ഞാൻ മേലെ പോട്ടെ എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റിയൊക്കെ പറയുന്നുണ്ട് ഒന്നും കഴിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് നിർമ്മല ആൻറ്റി നമ്മുടെ ഗൗതമിന് വിളമ്പി കൊടുക്കണമൊക്കെ ഉണ്ട്. sivani മെല്ലെ അവിടുന്ന് വലി ഇങ്ങനെ മെല്ലെ നടന്നു പോയിട്ട് ഒരു മുക്കിൽ ചെന്നിട്ട് ഡോക്ടറെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, sivani നീ പറഞ്ഞ പോലെ നിധി പറഞ്ഞ മെഡിക്കൽ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്, മരുന്ന് വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ sivani പറയുന്നുണ്ട് സൂപ്പർ, അവൾ വന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുന്നേക്കാളും മുന്നേ തിരിച്ചു വന്നതിന് ശേഷം അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങളും വരണം, ബാക്കി ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയും ഓക്കെ ഞാൻ വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ sivani പ്രത്യേകിച്ച് പറയുമ്പോൾ മറക്കണ്ട, അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വരണം, ഇല്ലെങ്കിൽ എൻ്റെ പ്ലേനിക്ക് തന്നെ വിനയാവും, ആപത്താവും, അതുകൊണ്ട് ഡോക്ടർ മറക്കരുത്, അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വരണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് ഡോക്ടർ ഫോൺ വെക്കുന്നുണ്ട്. അപ്പോൾ നിധി നിധിക്ക് പയ്യൻ മരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിധി പൈസ കൊടുത്തു. എന്നിട്ട് ബില്ല് എവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് പയ്യൻ്റെ അടുത്ത് ബില്ല് കൊടുക്കരുതെന്നുള്ളത്. അപ്പോൾ പറയുന്നുണ്ട് പ്രിൻ്റർ റിപ്പയറാ മാഡം എന്ന് പറയുന്നുണ്ട്. ഓ ഓക്കെ ശരി കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ബാക്കി മേടിച്ചിട്ട് നിധി പോകുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ഡ്രൈവറോട് പറയുന്നുണ്ട് നിധിയുടെ പിന്നാലെയായിട്ട് കാർ എടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ നിർമ്മലാൻറ്റി ജഗ്ഗിൽ വെള്ളം കൊണ്ട് വയ്ക്കുന്നുണ്ട് ടീപ്പോയുടെ മുകളിൽ. ബാക്കി എല്ലാവരും അവിടെ ആ ഹാളിലിരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറയാണ്. അപ്പോൾ sivani മെല്ലെ പതുങ്ങി സോഫയിൽ വന്നിരുന്നു. ഈ ടീപ്പോയുടെ അടുത്തിട്ടോ ജഗ്ഗ് വെച്ച് കൊടുത്ത് വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് ആലോചിക്കുകയാണ് ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എങ്ങനെ മരുന്ന് മാറ്റി വയ്ക്കും, നിധി മരുന്ന് മേടിച്ച് കൊണ്ടുവരുമല്ലോ, അത് ഒറിജിനലാണ്. അപ്പോൾ ഇവളുടെ കയ്യിൽ അലസാള ഗുളിക ഇന്നലത്തെ ഉണ്ട്, അത് മാറ്റി വെക്കണം. അപ്പോൾ അത് ആലോചിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ജഗ്ഗിലേക്ക് നോക്കി, ജഗ്ഗിലേക്ക് നോക്കിയിട്ട് ആരും കാണാണ്ട് മെല്ലെ ജഗ്ഗിലെ വെള്ളം എടുത്തിട്ട് കളഞ്ഞു.
അതിനിടയ്ക്ക് goutam പറയുന്നത് നിർമ്മല ആൻറ്റിയോട്, ആൻറ്റി നിർമ്മലാമ്മ നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ, അത് പറയാൻ മറന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രണവും പറയുന്നുണ്ട്, ആ ശരിയാ ഭക്ഷണം സൂപ്പറായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുശുമ്പിപ്പാറു പറയുന്നുണ്ട്, ആഹാ എത്ര തവണ നിങ്ങൾക്ക് ഇതിൽ നല്ല ഭക്ഷണം ഞാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, എന്നിട്ട് ഒരു പ്രാവശ്യം പോലും എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutam പറയും, വീട് വിടമ്മേ അത് കുഴപ്പമില്ല, നിങ്ങൾ രണ്ടുപേരും നന്നായി ഭക്ഷണം പാചകം ചെയ്യണവരാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പ്രണവ് ചോദിക്കുന്നുണ്ട്, sivani നീ എന്താ അവിടെ ഇരിക്കണേ, പോയി റെസ്റ്റ് എടുക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sivani പറയുന്നുണ്ട്, ഇല്ല അതേ ഗുളിക കഴിക്കണം, നിധി ഗുളിക മേടിക്കാൻ പോയിട്ടുണ്ടല്ലോ, ഇതുവരെ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ട വസുന്ധര ആൻറ്റി കുറ്റപ്പെടുത്തുന്നുണ്ട്, അവൾ എല്ലാ കാര്യത്തിനും പോയി അങ്ങനെ തന്നെ ഒരു ഉത്തരവാദിത്തമില്ല, ശിവാനിക്ക് മരുന്ന് കഴിക്കണം എന്ന് അറിവുള്ളതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutam പറയുന്നുണ്ട്, ആ എന്നിട്ടാണ് അവൾ ഈ പട്ടിണി കിടന്നിട്ട് ഗുളിക മേടിക്കാൻ പോയത്, എന്ത് ചെയ്താലും അതിലൊരു കുറ്റം കണ്ടുപിടിച്ചോളണം എന്ന് പറയുന്നുണ്ട് goutam. അപ്പോൾ sivani ഇങ്ങനെ ആലോചിച്ചിരിക്കുക കേട്ടോ, ഡോക്ടർ ഫോൺ ചെയ്തിട്ട് കുറച്ച് നേരമായല്ലോ, ഇവളെന്തേ കാണാത്തേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവസാനം പ്രണവ് പറയുന്നുണ്ട്, എന്നാൽ ഞാൻ പോയിട്ട് ടാബ്ലറ്റ് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എണീറ്റു. അപ്പോഴേക്ക് നിധി വരുന്നുണ്ട്. ആ അതാ നിധി വന്നല്ലോ, മരുന്ന് കിട്ടിയില്ലേ മോളെ ചോദിക്കുന്നുണ്ട് പാറു. ആ വാങ്ങിച്ചമ്മേ. sivani നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ആ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ലഞ്ചിന് റെഡിയായി, നീ എന്താ എത്ര വൈകിയത്, വേഗം മരുന്നതാ. അപ്പം നിധി ടാബ്ലറ്റ് എടുത്തിട്ട് കൊടുക്കാൻ നോക്കി കേട്ടോ. അപ്പോൾ sivani പറയുന്നുണ്ട്, അതെ നിധി ഇതിൽ വെള്ളമില്ല, കുറച്ച് വെള്ളം എടുത്ത് കൊണ്ടുവാ. അപ്പം നിധി പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞിട്ട് ബാഗും ഈ ടാബ്ലറ്റും സോഫയുടെ മുകളിൽ അല്ല ടീപ്പോയുടെ മുകളിൽ വെച്ചു. എന്നിട്ട് കിച്ചണിലേക്ക് പോയിട്ടോ. sivani എല്ലാവരെയും നോക്കുന്നുണ്ട്, ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര വർത്തമാനത്തിലാണ്. അത് കഴിഞ്ഞിട്ട് മെല്ലെ ഈ മരുന്നിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതെടുത്തു. അതെടുത്തിട്ട് സോഫയുടെ പുറകിലെ കുഷീൻ്റെ പുറകിലായിട്ട് നമ്മുടെ sivani മരുന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. sivani കൊടുന്ന ലിസ്റ്റും മരുന്നും, അതായത് പ്രഗ്നൻസി അലസാനുള്ള മരുന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മെല്ലെ എടുത്തിട്ട് ഇതിലേക്ക് മാറ്റി വെച്ചു. ഗുളികകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ മാറ്റി ഈ ലിസ്റ്റും നമ്മുടെ നിധിയുടെ ബാഗിൽ വെച്ചു. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധി സാധാരണ പോലെ വെള്ളം കൊണ്ടുവന്നു. എന്നിട്ട് ടാബ്ലറ്റ് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ sivani ഇങ്ങനെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. ഡോക്ടറോട് അഞ്ച് മിനിറ്റിനുള്ളിൽ വരാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തേ ഡോക്ടർ വരാത്തേന്ന് ചോദിച്ചിട്ട് നോക്കിയിരിക്കട്ടെ. അപ്പോൾ ചോദിക്കട്ടെ, എന്താ നീ നോക്കിയിരിക്കണേ, കഴിക്കേ എന്ന് പറയുന്നുണ്ട് നിധി. അപ്പോൾ അത് ഇങ്ങനെ അത് അത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഛർദ്ദിക്കാൻ വരണ പോലെ എന്നൊക്കെ പറഞ്ഞു. ആ അത് മരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടാവും, അതൊന്നും കാര്യമാക്കണ്ട, നീ കഴിക്കേ. പിന്നെയും പിടിച്ചിരിക്കുക, കഴിക്ക് sivani എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കുടിച്ചിങ്ങനെ ഇരിക്കണ നേരത്ത് ഡോക്ടർ വന്നു കേട്ടോ. sivani എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടാണ് ഡോക്ടർ വരുന്നത്. ആഹാ ഡോക്ടർ വരൂ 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 എന്ന് പറയുന്നുണ്ട് കേട്ടോ sivani. ഡോക്ടർ ചോദിക്കണേ, എങ്ങനെയുണ്ട് sivani, കുഴപ്പമൊന്നുമില്ലല്ലോ, നന്നായിരിക്കണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഞാൻ നന്നായിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് വസുന്ധരയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, ഇതാണ് ഞാൻ പറഞ്ഞ ഡോക്ടർ, ഇവരാണ് എന്നെ പരിശോധിച്ചത്, ഞാൻ പ്രഗ്നൻ്റാന്ന് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഡോക്ടർ എന്താ വന്നേ ചോദിക്കുന്നുണ്ട്. ഞാനേ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിന് sivani ക്ഷണിക്കാൻ വന്നതാണ്, മോളുടെ സീമന്തം നടത്തുന്നുണ്ട്, അപ്പോൾ വെള്ളിയാഴ്ചയാണ് എല്ലാവരും വരണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും പ്രസാദമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ശിവാനിയോട് ചോദിക്കുന്നുണ്ട്, sivani മരുന്നൊക്കെ ശരിക്കും കഴിക്കണില്ലേ ചോദിക്കുന്നുണ്ട്. ആ അപ്പോൾ sivani അതാ ഗുളിക പൊക്കിയിട്ട് പറയുന്നുണ്ട്, ആ അതാ ഞാനിപ്പോൾ ഇതേ കഴിക്കാൻ എടുത്തേ ഉള്ളൂ, അപ്പോഴാണ് ഡോക്ടർ വന്നത്. ഇങ്ങനെ പൊക്കി പിടിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ ഒരു സംശയമുള്ള പോലെ ആ ടാബ്ലറ്റിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ആ ഗുളിക തന്നെ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നോക്കിയിട്ട് പറയും, ഈ ഗുളികയാണോ കഴിക്കണേ ചോദിക്കുന്നുണ്ട്. What nonsense എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ആരാ നിന്നോട് ഈ ടാബ്ലറ്റ് കഴിക്കാൻ പറഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി നിധിയെ നോക്കുന്നുണ്ട്, നീ ഇപ്പോൾ മേടിച്ചു കൊടുത്തല്ലേ.
അപ്പോൾ പ്രണവ് ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടർ എന്താ പ്രശ്നം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പ്രഗ്നൻസി പോകാനുള്ള ഗുളികയാണ്, ഗർഭാലസാനുള്ള ഗുളികയാണ് ഇതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani നെഞ്ചത്ത് കൈ വെച്ചിട്ട് ഭയങ്കര അഭിനയം, ഞെട്ടി നിൽക്കണ പോലെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്താ ഈ പറയുന്നത് ഡോക്ടറെ? ആകെ പരസ്പരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇതേ ഇതകത്ത് ചെന്നാൽ അപ്പോൾ തന്നെ പ്രഗ്നൻസി അലസി പോവും, അതിന് അത്രയ്ക്കും ശക്തിയുള്ളൊരു ഗുളികയാണിതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani, ഞാനിപ്പോൾ എന്തായി കേൾക്കണേ, ഞാനിപ്പോൾ എന്ത് ചെയ്യും ദൈവമേ എന്നുള്ള ലെവലിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ വസു പറയുന്നുണ്ട്, നിങ്ങൾ തന്ന നിങ്ങൾ തന്നെയല്ലേ മരുന്ന് എഴുതി കൊടുത്തത്, എന്നിട്ട് എന്താ നിങ്ങളെന്ത് ഇങ്ങനെ വർത്താനം പറയുന്നേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ, ഇത് ഞാൻ എഴുതി കൊടുത്ത മരുന്നൊന്നല്ല. അപ്പോൾ goutam പറയുന്നുണ്ട്, ഇത് നിങ്ങൾ ഡോക്ടർ എഴുതി കൊടുത്ത മരുന്നല്ലേ, ആ പ്രിസ്ക്രിപ്ഷൻ വെച്ചിട്ടാണല്ലോ നിധി ഇപ്പം മരുന്ന് മേടിച്ച് കൊണ്ടുവന്നത്, പിന്നെ എങ്ങനെ മരുന്ന് മാറും? അതിന് അതിനൊരു വഴിയില്ല, sivani ആ പ്രിസ്ക്രിപ്ഷൻ ഇടുക എന്ന് പറയുന്നുണ്ട് ഡോക്ടർ. അപ്പോൾ sivani നിധി ആ പ്രിസ്ക്രിപ്ഷൻ എടുത്ത് കൊടുത്തേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധി വേഗം വേഗം പ്രിസ്ക്രിപ്ഷൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതായത് എടുത്ത് കൊടുക്കണത് നമ്മുടെ sivani ലാസ്റ്റ് വെച്ച പ്രിസ്ക്രിപ്ഷനാണ് കേട്ടോ. അതെടുത്ത് നോക്കിയിട്ട് ഡോക്ടർ നോക്കുന്നുണ്ട്, ഇത് ഞാൻ കൊടുത്തതല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഡോക്ടർ. അപ്പോൾ നിധി പറയും, ഡോക്ടർ നന്നായി നോക്ക്, ഡോക്ടർ കൊടുത്തത് വെച്ചിട്ടല്ലേ ഞാനിപ്പോൾ പോയി മേടിച്ചു കൊടുക്കുന്നത്, എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് എനിക്കറിയില്ല നിധി, ഇത് ഞാൻ കൊടുത്തതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sivani എല്ലാവരെയും ഒളിച്ച് ഒളി കണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആലോചിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടറോട് sivani പറഞ്ഞ കാര്യം ആലോചിക്കുന്നുണ്ട്. sivani പറയുന്നുണ്ട്, ഡോക്ടറെ എനിക്ക് രണ്ട് തരത്തിലുള്ള ഈ ഹോസ്പിറ്റലിൻ്റെ പേരിൽ രണ്ട് തരത്തിലുള്ള പ്രിസ്ക്രിപ്ഷൻ വേണം. ഒന്ന് സാധാരണ ഗർഭിണിക്ക് കൊടുക്കണത്, മറ്റതൊന്ന് ഡോക്ടറുടെ കയ്യക്ഷരം അല്ലാതെ വേറൊരു ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതി തരണം, അത് ഗർഭ അലസാനുള്ള ഗുളികയായിരിക്കണം എന്ന് പറഞ്ഞ ആ ഒരു രംഗം ആലോചിക്കുകയാണ് നമ്മുടെ sivani. അപ്പോൾ ഡോക്ടർ അത് പറ അതുപോലെ എഴുതി കൊടുത്തതാണ് ഈ സംഭവം. അപ്പോൾ വസു ചോദിക്കുന്നുണ്ട്, ഡോക്ടർ നിങ്ങൾ എഴുതി കൊടുത്തില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ഹോസ്പിറ്റൽ പ്രിസ്ക്രിപ്ഷൻ എങ്ങനെ ഇവിടെ വന്ന് ഇവളുടെ കയ്യിൽ വന്നു ചോദിക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല, ഞാൻ കൊടുത്തതല്ല, കണ്ട മരുന്നൊക്കെ വാങ്ങി കൊടുത്തിട്ട് പിന്നെ എന്നെ കുറ്റം പറയരുത്. പ്രണവ് ചോദിക്കുന്നുണ്ട് ശിവാൻ്റെ അടുത്ത്, എങ്ങനെയാണ് പ്രിസ്ക്രിപ്ഷൻ മാറിയത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ sivani പറയുന്നുണ്ട്, എനിക്കറിയില്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഡോക്ടർ തന്ന മരുന്ന് തന്നെയാണ് ഞാൻ കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. sivani ഒന്നും അറിയാത്ത പോലെ ഡോ ഡോക്ടറെ കയ്യിൽ നിന്ന് ആ പ്രിസ്ക്രിപ്ഷൻ മേടിച്ച് കൊടുത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, അയ്യോ ഇതല്ല ഞാൻ കൊടുത്തേ എന്ന് പറയുന്നുണ്ട്. അപ്പം നിധി നിധി ബാഗിലൊന്ന് നോക്കി എന്ന് പറയുന്നുണ്ട്. അപ്പം നിധി പറയുന്നുണ്ട്, sivani നീ ബാഗിൽ നിന്നല്ല ഇപ്പം ഞാനിത് എടുത്ത് കൊടുത്തത്, വേറെ എവിടെ നിന്ന് വരാനാ? അപ്പോൾ sivani പറഞ്ഞു, നീ ആ ബാഗ് തന്നെ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം നിധി ബാഗ് കൊടുത്തിട്ട് എന്നാൽ നോക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. sivani ഭയങ്കര തപ്പിലാണ് നിധിയുടെ ബാഗിൽ. എന്നിട്ട് ഉള്ളിൽ പ്രിസ്ക്രിപ്ഷൻ എടുത്ത് കൊടുത്തു, ശരിക്കുള്ള പ്രിസ്ക്രിപ്ഷൻ എടുത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടോ ഇതാണ് ഞാൻ കൊടുത്തത്, നീ മനഃപൂർവ്വം ഈ മരുന്ന് മേടിച്ചു കൊടു തെറ്റി മേടിച്ചു കൊടുത്തതല്ലേ ചോദിക്കേണ്ടത് നിധിയോട്. അപ്പോൾ എല്ലാവരും കൂടി നിധിനെ അങ്ങനെ നോക്കുന്നുണ്ട്, എന്താ സംഭവിച്ചതെന്ന് അറിയാതെ. കാര്യമൊന്നും മനസ്സിലായിട്ടില്ലല്ലോ, ശിവാനിക്കും ഡോക്ടർക്കും മാത്രമല്ലേ കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പോൾ sivani നിധി ശരിക്കും കുടുങ്ങി. അപ്പോൾ ഇതിന്ന് എങ്ങനെയാണ് നമ്മുടെ നിധി ഊരണേന്നൊക്കെ നോക്കാൻ നോക്കി നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം. Okay, bye.